Cross my heart and hope to die. Welcome to my dark side. Take a step into the hallway. Look around the scene, even though half of it. Walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear. Deafening all my fears. I'm living in a nightmare.
തലയുയർത്തി നോക്കിയ ജിയയുടെ കണ്ണുകൾ മിഴിഞ്ഞു പുറത്തേക്ക് വന്നു. അപ്പാ, അമ്മ. അവൾ പെട്ടെന്ന് തന്നെ ഓടി അവരുടെ അരികിലേക്ക് ചെന്നു. ജിയ പോയ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയ ട്രീസ കാണുന്നത് ലിവിംഗ് റൂമിന്റെ വാതിൽപ്പടിയിലായി നിൽക്കുന്ന ജിയയുടെ അച്ഛനെയും അമ്മയെയുമാണ്. ട്രീസയ്ക്ക് ആദ്യം കണ്ടതും അവരെ മനസ്സിലായതേയില്ല. എന്നാൽ അവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ജിയ ഓടിച്ചെല്ലുന്നത് കണ്ടാണ് ട്രീസയ്ക്ക് അവളുടെ മാതാപിതാക്കളാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞത്. സന്തോഷത്താൽ കണ്ണു നിറഞ്ഞു നിൽക്കുന്ന തന്റെ മാതാപിതാക്കളെ ജിയ ഓടിച്ചെന്ന് വാരിപ്പുണർന്നു. ചുംബനങ്ങളാൽ ഒരു മഴ തന്നെ അവിടെ പൊഴിച്ചു. വിവാഹവേഷത്തിൽ അണിഞ്ഞൊരുങ്ങി സുന്ദരിയായി നിൽക്കുന്ന തന്റെ മകളെ നിറഞ്ഞ കണ്ണുകളോടെ പുഞ്ചിരി തൂകി ആ മാതാപിതാക്കൾ. പെട്ടെന്ന് തന്നെ ജിയയുടെ ശബ്ദം അവിടെ ഉയർന്നു. എപ്പോഴാ വന്നത്? ഞാൻ അങ്ങോട്ട് പോകുന്നത് വരെ നിങ്ങളെ കണ്ടതേയില്ലല്ലോ. എപ്പെത്തി? വല്ലതും കഴിച്ചോ? മോനൂസ് എവിടെ? തന്റെ അനുജനെക്കുറിച്ച് തിരക്കുന്ന ജിയയുടെ കവിളിൽ പിടിച്ചുകൊണ്ട് അവളുടെ അമ്മ പറഞ്ഞു. മോനൂസിനെ കൊണ്ടുവന്നില്ല മോളെ. അന്ന് തന്നെ ഇവിടെ വന്നതിന് ശേഷം അവൻ വല്ലാതെ ഭയന്നതല്ലേ. ഇനി ഇങ്ങോട്ട് കൊണ്ടുവരാൻ എനിക്ക് ധൈര്യമില്ലായിരുന്നു. പറഞ്ഞുകൊണ്ട് തലകുനിച്ച അവളുടെ അമ്മയുടെ താടിയിൽ പിടിച്ചുയർത്തി നിറഞ്ഞ കണ്ണുകളോടെ ചിരിച്ചുകൊണ്ട് ജിയ പറഞ്ഞു. സാരിയില്ലേ അമ്മ, എന്തായാലും നിങ്ങളെ രണ്ടുപേരും കാണാൻ കഴിഞ്ഞല്ലോ. അപ്പാ, അപ്പയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പയുടെ മുഖത്ത് എന്താ ഒരു സന്തോഷമില്ലാത്തത്?
അങ്ങനെയൊന്നുമില്ല മോളെ, നിന്നെ കണ്ടെത്തി ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അപ്പയുടെ പൊന്നുമോക്ക് സുഖമാണെന്ന് അപ്പ വിശ്വസിച്ചോട്ടെ. എന്റെ വലിയൊരാഗ്രഹമായിരുന്നു നിന്റെ വിവാഹം. അതിപ്പോ ഇങ്ങനെ ആയി. സാരില്ല, ജീവനോടെ ഉണ്ടെന്ന് കാണാൻ കഴിഞ്ഞല്ലോ, അത് തന്നെ വളരെ സമാധാനം.
അന്ന് അയാള് ഒരുപാട് അപ്പയെ അമ്മയെ ഉപദ്രവിച്ചല്ലേ?
എന്ന്?
അന്ന് ഞാൻ കണ്ടായിരുന്നു സാറിന്റെ മൊബൈലിൽ. ഇത് കേട്ടതും സംശയത്തോടുകൂടി ജിയയുടെ അമ്മ ചോദിച്ചു, എന്നാണ് മോളെ? അമ്മയുടെ ചോദ്യം കേട്ടതും സംശയത്തോടുകൂടി ജിയ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവരുടെ കണ്ണിലേക്ക് നോക്കി വീണ്ടും ചോദിച്ചു, അന്ന് ഗോഡൗണിൽ വെച്ച് അമ്മയ്ക്ക് ഓർമ്മയില്ലേ? അപ്പയ്ക്ക് ഓർമ്മയില്ലേ? പക്ഷേ ഞാൻ കണ്ടതാണല്ലോ നിങ്ങളെ ഗോഡൗണിൽ പൂട്ടിയിട്ടിട്ട് ആ ഇരുണ്ട മുറി, അതൊക്കെ ഞാൻ മൊബൈലിൽ വ്യക്തമായിട്ട് കണ്ടല്ലോ. ജിയയുടെ ചോദ്യം കേട്ടതും സംശയത്തോടുകൂടി ജിയയുടെ മാതാവ് പറഞ്ഞു, ഗോഡൗണിലോ? ഞങ്ങളെ അത് ഗോഡൗണൊന്നും അല്ല മോളെ. അന്ന് നിന്റെ അടുത്ത് നിന്ന് ഞങ്ങളെ കൊണ്ടുപോയത് ഒരു വീട്ടിലേക്കായിരുന്നു. അവിടെ ഒരു ഇരുട്ട് മുറിയിൽ ഞങ്ങളെ മൂന്നുപേരെയും പൂട്ടിയിട്ടു എന്നത് ശരിയാ. അല്ലാതെ ഗോഡൗണിലേക്കൊന്നും ഞങ്ങളെ കൊണ്ടുപോയിട്ടേയില്ല. മാതാവിന്റെ വാക്കുകൾ കേട്ട ജിയയ്ക്ക് സംശയം തോന്നി. അവൾ പെട്ടെന്ന് തന്നെ തിരിഞ്ഞ് ആദമിന്റെ മുഖത്തേക്ക് നോക്കി. അവിടെ ഒരു കള്ളച്ചിരിയോടുകൂടി തന്നെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കുന്ന ആദമിനെ കണ്ടതും സംശയത്തോടുകൂടി ജിയ പിന്നീട് നോക്കിയത് ആര്യനെയായിരുന്നു. ചെറുപുഞ്ചിരിയോടുകൂടി ജിയയെ നോക്കിക്കൊണ്ട് നിന്നിരുന്ന ആര്യൻ ജിയ നോക്കുന്നത് കണ്ടതും പെട്ടെന്ന് കണ്ണുകൾ വെട്ടിച്ചു മാറ്റി മുകളിലേക്ക് തലയുയർത്തിക്കൊണ്ട് ആരോടെന്നില്ലാതെ പറഞ്ഞു,
AI എന്നും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നുമൊക്കെ പറഞ്ഞാ കുട്ടി ഡോക്ടർക്ക് മനസ്സിലാകുമോ എന്തരോ എന്തോ.
ആര്യന്റെ വാക്കുകൾ കേട്ട ജിയയ്ക്ക് എന്തൊക്കെയോ മനസ്സിലായതുപോലെ എന്നാൽ നേരിയ സംശയത്തോടെ ആദത്തിനെ നോക്കുന്നു. എന്തോ ആദത്തിനോട് ചോദിക്കാൻ തുനിയവയാണ് പെട്ടെന്ന് എന്തോ ആവശ്യത്തിനായി പുറത്തേക്ക് പോയ ഹാരിസ് മടങ്ങി വരുന്നത്. ലിവിംഗ് റൂമിലേക്ക് കയറി വരുന്ന ഹാരിസിന്റെ കണ്ണുകൾ ആദ്യം ഉടക്കിയത് ജിയയിലായിരുന്നു. അതീവ സുന്ദരിയായി നിൽക്കുന്ന ജിയയെ കണ്ടതും കണ്ണുകൾ മിഴിച്ചുകൊണ്ട് ഹാരിസ് പറഞ്ഞു,
Wow, you look so beautiful, Jia. Guys, what's going on here?
ജിയയെ നോക്കിയതിനു ശേഷം ചുറ്റും നോക്കിയതും അവിടെ നിൽക്കുന്ന ആളുകളെ കണ്ട് സംശയത്തോടുകൂടി ഹാരിസ്,
ഏതാനും മണിക്കൂറുകളെ ഞാനിവിടെ നിന്നൊന്ന് മാറി നിന്നുള്ളൂ. അപ്പോഴേക്കും ഈ ലോകത്ത് ഇതെന്തൊക്കെയാ ഈ സംഭവിക്കുന്നത്? ആരാ ഇവരൊക്കെ? ജിയ എന്തിനാ ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്നത് ഒരു മണവാട്ടിയെ പോലെ? എന്താ നടക്കുന്നത് ആദം? കൊച്ചുമോനെ, നീയെങ്കിലും ഒന്ന് പറയടാ.
ഹാരിസിന്റെ ചോദ്യത്തിന് മറുപടി നൽകിയത് ആദം തന്നെയായിരുന്നു. തന്റെ മടിയിലിരുന്ന ലാപ്ടോപ്പ് സോഫയിലേക്ക് വെച്ചതിന് ശേഷം സോഫയിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് തന്റെ പാൻറ്റിന്റെ ഇരു പോക്കറ്റുകളിലും കൈയുമിട്ട് ഹാരിസിനരികിലേക്ക് വന്നു നിന്ന് ആദം പറഞ്ഞു,
ഏയ്, ഒന്നുമില്ല കൊച്ചാപ്പ. എനിക്കിന്ന് രാവിലെ മുതൽ പെണ്ണ് കെട്ടാനൊരു മോഹം. പെണ്ണിനെ കുറിച്ച് ആലോചിച്ചപ്പോഴാ സുന്ദരിയായ ഒരു പെൺകുട്ടി ഇവിടെയുള്ളപ്പോ ഞാനെന്തിനാ പുറത്തേക്ക് അന്വേഷിച്ച് പോകുന്നതെന്ന് കരുതി. അതുകൊണ്ട് ജിയെ തന്നെ സെലക്ട് ചെയ്യാന്ന് വെച്ചു.
പറഞ്ഞുകൊണ്ട് ആദം ജിയയ്ക്ക് നേരെ തിരിഞ്ഞ് അവളുടെ കയ്യിൽ പിടുത്തമിട്ടുകൊണ്ട് രജിസ്റ്റർ ഓഫീസറുടെ മുന്നിലേക്ക് നീങ്ങി നിന്നു.
സമയവും കാലവും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. സൈൻ ചെയ്യേണ്ടത് എവിടെയാണെന്ന് പറ. ഇത് കഴിഞ്ഞിട്ട് വേറെ പണിയുള്ളതാ.
രജിസ്റ്ററോടായി പറയുന്ന ആദത്തിനെ ദയനീയതയോടെ ജിയ നോക്കി. ശേഷം അവളുടെ നോട്ടം പോയത് തന്റെ മാതാപിതാക്കൾ നിൽക്കുന്ന ഭാഗത്തേക്കായിരുന്നു. കണ്ണീരോടെ പുഞ്ചിരി തൂകി നിൽക്കുന്ന ഇരുവരെയും അവൾ നിസ്സഹായതയോടെ നോക്കി. പിന്നീട് അവൾ നോക്കിയത് ട്രീസയെയും ആലീസിനെയുമായിരുന്നു. സങ്കടത്തോടു കൂടിയാണെങ്കിലും അവരത് മുഖത്ത് കാട്ടാതെ പുഞ്ചിരി തൂകി തന്നെ നിൽക്കുന്നത് ജിയ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ ഇതേ സമയം ഹാരിസിന്റെ കണ്ണുകൾ പുറത്തു നിൽക്കുന്ന ഒരു ഗാർഡിന്റെ മുഖത്തേക്ക് പോയി. ആ ഗാർഡ് ഇതെല്ലാം നിരീക്ഷിച്ചുകൊണ്ട് തന്നെ ഹാരിസിന്റെ മുഖത്തേക്ക് നോക്കി തലയാട്ടി. ഹാരിസ് തിരിച്ചും. ആദമും ജിയയും രജിസ്റ്ററിൽ ഒപ്പുവെച്ച് നിയമപരമായി ഭാര്യ ഭർത്താക്കന്മാരായി. അവർക്ക് സാക്ഷികളായി ആര്യനും ആലീസും രജിസ്റ്ററിൽ ഒപ്പുവെച്ചു. ആര്യന്റെ കയ്യിലിരുന്ന മോതിരം ഇരുവരുടെ കൈകളിലുമായി നൽകി. സംശയത്തോടുകൂടി ആര്യൻ നീട്ടിയ റിങ് ജിയ കയ്യിൽ വാങ്ങിയതിനു ശേഷം ആദത്തിന്റെ മുഖത്തേക്ക് നോക്കി.
ரகசிய மதுரை மடியினில் ரகசிய மதுரை மடியினில்
മോതിരമിട്ടു തരൂ എന്ന രീതിയിൽ ആദം കണ്ണു കാണിച്ചതും മറുത്തൊന്നും പറയാതെ ജിയ ആദമിന്റെ വിരലിൽ മോതിരമണിയിച്ചു. അങ്ങനെ ഇരുവരുടെയും മോതിരം മാറ്റവും അവിടെ കഴിഞ്ഞു. പിന്നീട് ഫോട്ടോ സെക്ഷനായിരുന്നു. ആര്യൻ തന്റെ മൊബൈലിൽ ആദത്തിനെയും ജിയയെയും ഒരുമിച്ച് നിർത്തി ധാരാളം ഫോട്ടോസ് എടുത്തു. കൂടാതെ ജിയയുടെയും ആദത്തിന്റെയും വിരലിൽ അണിഞ്ഞിരുന്ന മോതിരം കിട്ടുന്ന രീതിയിലും ആര്യൻ ഒരുപാട് പിക്ചറുകൾ അവന്റെ മൊബൈലിൽ സേവ് ചെയ്തു. ഫോട്ടോസ് എല്ലാം എടുത്തു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയ ആദം പെട്ടെന്ന് തന്നെ ജിയയിൽ നിന്ന് വിട്ടുമാറി തന്റെ ലാപ്ടോപ്പുമായി മുകളിലത്തെ മുറിയിലേക്ക് വേഗം നടന്നു. ആര്യനാവട്ടെ വന്ന രജിസ്ട്രാറെയും സ്റ്റാഫിനെയും ആവശ്യത്തിന് പണം നൽകി സെറ്റിൽ ചെയ്തതിന് ശേഷം വന്ന കാറിൽ തന്നെ തിരിച്ചുവിടാനുള്ള ധൃതിയിലായിരുന്നു. എന്നാൽ ജിയയെ കണ്ടതും ആലീസും ട്രീസയും അവളുടെ അരികിലേക്ക് ഓടിച്ചെന്നു. അവർ മൂവരും കൂടി ചേർന്ന് ജിയയുടെ മാതാപിതാക്കളുടെ അരികിലുമെത്തി. ഒരുപാട് കാര്യം സംസാരിക്കാനുള്ളതുപോലെ അവർ എല്ലാവരും കൂടി സോഫയിലേക്കിരുന്നു.
ഇതേ സമയം ഹാരിസ് മറ്റുള്ളവർ ശ്രദ്ധിക്കാത്ത രീതിയിൽ പുറത്തുനിന്ന ഗാർഡ്സിനെയും കൂട്ടിക്കൊണ്ട് ആരും കാണാതിടത്തേക്ക് മാറി നിന്നു. അല്പനിമിഷം അവർ തമ്മിൽ എന്തോ സംസാരിച്ചതിന് ശേഷം ഗാർഡ്സും ഹാരിസും ഒന്നും അറിയാത്തതുപോലെ, പരസ്പരം യാതൊരു ബന്ധവുമില്ലാത്തതുപോലെ രണ്ട് ദിശകളിലായി നടന്നു നീങ്ങി.
കൊച്ചാപ്പ എങ്ങോട്ട് പോയതാ?
അകത്തേക്ക് കയറാൻ ശ്രമിക്കവെയാണ് പെട്ടെന്ന് തന്നെ പിന്നിൽ നിന്ന് ഹാരിസിനെ ആര്യൻ വിളിക്കുന്നത്. അവനൊരു ഞെട്ടലോടുകൂടി തിരിഞ്ഞു നോക്കിയതിന് ശേഷം പെട്ടെന്ന് തന്നെ മുഖഭാവം മാറ്റിക്കൊണ്ട് കൂളായി പറഞ്ഞു.
ഏയ്, ഒന്നുമില്ലടാ കൊച്ചുമോനെ, ഒരു മൂത്രശങ്ക. ബാത്റൂം വരെ പോകാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് ഔട്ട്ഡോറിൽ സാധിച്ചേച്ചും വരുന്ന വഴിയാ. എന്താ, നിന്നെയും കൂട്ടാനായിരുന്നോ?
ഹാരിസിന്റെ മറുചോദ്യം കേട്ടതും അതിന് കൈകൂപ്പിക്കൊണ്ട് മറുപടി കൊടുത്തു ആര്യൻ.
അയ്യോ വേണ്ടായേ, ഔട്ട്ഡോറിൽ സാധിക്കുന്നതൊക്കെ കൊള്ളാം. പക്ഷേ ഇവിടെ ഗാർഡ്സ് മാത്രമല്ല ഉള്ളത്, ചുറ്റും ക്യാമറയുള്ളതാ. അത് നോക്കാൻ മറ്റു കുറച്ച് ഗാർഡ്സുകളുമുണ്ട്. അവന്മാരൊക്കെ നാട്ടിൽ പോകാൻ പറ്റാത്തതിന്റെ ഫ്രസ്ട്രേഷൻ ഇരിക്കുന്ന കൂട്ടത്തിലാ. അവന്മാരുടെ മുമ്പിൽ തുണി പൊക്കി കാണിച്ച് അവന്മാർക്ക് വല്ല ഫീലിങ്സും തോന്നിയാ അറിയാലോ, ഇപ്പൊ ആണുങ്ങൾ തമ്മിൽ പ്രേമിക്കുന്ന കാലാ. കൊച്ചാപ്പാ, ബി കെയർഫുൾ.
ഹാരിസിന് നേരെ ഒരു കള്ളനോട്ടം എറിഞ്ഞുകൊണ്ട് ആര്യൻ അവിടെ നിന്നും നടന്നു നീങ്ങിയതും എന്തോ ചിന്തിച്ചു നിന്നെന്നതുപോലെ ഹാരിസ് പെട്ടെന്ന് തന്നെ ഒരു ഞെട്ടലോടുകൂടി,
ഒന്ന് പോടാപ്പാ. കർത്താവേ, പാതിരാത്രിയൊക്കെ ഞാൻ വരാറുള്ളതാ. ഗേറ്റൊക്കെ തുറന്നു തരുന്നത് ഈ ഗാർഡ്സൊക്കെ തന്നെയാ. എന്നെ നീ തന്നെ കാത്തോണേ.
മുകളിലേക്ക് നോക്കി പറഞ്ഞതിന് ശേഷം ഹാരിസ് ആര്യന് പിന്നാലെ നടന്നു. ഇതേ സമയം ലിവിംഗ് റൂമിന്റെ സോഫയിലിരുന്ന് വാതോരാതെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ജിയും ജിയുടെ മാതാപിതാക്കളും ട്രീസയും ആലീസുമൊക്കെ. അപ്പോഴാണ് മൊബൈലിൽ ആരെയോ വിളിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആര്യൻ അകത്തേക്ക് കയറി വരുന്നത് ജിയയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പെട്ടെന്ന് തന്നെ ജിയ സമയം കളയാതെ ആര്യനരികിലേക്ക് ഓടിച്ചെന്നുകൊണ്ട് ചോദിച്ചു, ഞാനറിയാതെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതൊന്നും അറിയണമെന്ന് ഞാൻ വാശി പിടിക്കുന്നില്ല. ഒന്നൊഴിച്ച്. ശരിക്കും എന്റെ മാതാപിതാക്കളെ എങ്ങോട്ടാണ് കൊണ്ടുപോയത്? അന്ന് ശരിക്കും എന്റെ മാതാപിതാക്കളെ അയാൾ ഉപദ്രവിച്ചായിരുന്നോ? പതർച്ചയോടെ ചോദിക്കുന്ന ജിയയുടെ മുഖത്ത് നോക്കി ആര്യൻ പറഞ്ഞു.
ഭൂമിയിലെ മറ്റ് ജീവജാലങ്ങളെ അപേക്ഷിച്ച് മനുഷ്യനൊരു പ്രത്യേക കഴിവ് തന്നെയുണ്ട് ജിയ. മനസ്സിലൊന്ന് വെച്ചുകൊണ്ട് മുഖത്ത് മറ്റൊന്ന് ഭാവിക്കാൻ നല്ലതുപോലെ സാധിക്കും. അതിലൊരു കില്ലാടി തന്നെയാണ് നമ്മുടെ ആദം സാറ്. സോറി, എൻ്റെ ആദം സാറ്.
ജിയ ഒന്നും മനസ്സിലാകാതെ ആര്യന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു.
അധികം തലപുകയ്ക്കണ്ട. ജിയയുടെ മാതാപിതാക്കളുടെ മുഖം മാത്രമേ അതിൽ സത്യമായിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഇവിടുത്തെ ഒരു ഫേമസ് ടെക്നോളജിസ്റ്റിന്റെ സഹായത്താൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി വികസിപ്പിച്ചെടുത്ത ദൃശ്യങ്ങൾ മാത്രമാണ് ആദം സാറിന്റെ മൊബൈലിലൂടെ ജിയ കണ്ടത്. അല്ലാതെ ആദം സാർ ആരെയും കൊണ്ട് ജിയയുടെ മാതാപിതാക്കളെ ഉപദ്രവിപ്പിച്ചിട്ടില്ല.
ആര്യന്റെ വാക്കുകൾ കേട്ട ജിയയുടെ മനസ്സിലേക്ക് ആരോ മഞ്ഞു കോരിയിട്ട ഒരു സുഖമാണ് തോന്നിയത്. തന്റെ മാതാപിതാക്കളെ ഉപദ്രവിച്ചെന്ന് കരുതി ഒരുപാട് ആ മനുഷ്യനെ താൻ മനസ്സുകൊണ്ട് ശപിച്ചിരുന്നു. അതെല്ലാം ഓർത്ത് അവൾക്ക് അവളോട് തന്നെ ലജ്ജ തോന്നി. അവൾ പിന്നീടൊന്നും നോക്കാതെ ആദമിന്റെ മുറി ലക്ഷ്യമാക്കി മുകളിലത്തെ പടവുകൾ ഓടിക്കയറി. ഇട്ടിരുന്ന ധാവണിയുടെ പാവാട ഇരു കൈകളിലും പിടിച്ചുയർത്തിക്കൊണ്ട് മുകളിലേക്ക് പടവുകൾ ഓടിക്കയറുന്ന ജിയയെ സംശയത്തോടെ ജിയയുടെ മാതാപിതാക്കളും പ്രീസിയും ആലീസും നോക്കിയിരുന്നു. പെട്ടെന്ന് തന്നെ ആലീസ് തിരിഞ്ഞ് ആര്യനോട് എന്തെന്ന ഭാവേന പുരികമുയർത്തി കാണിച്ചതും ആര്യൻ പറഞ്ഞു.
ആ, മഞ്ഞുരുകി തുടങ്ങിയെന്ന് തോന്നുന്നു. പേടിക്കണ്ട, ഭർത്താവിനെ കാണാനുള്ള ഓട്ടമാ. നിങ്ങൾ സംസാരിച്ചോ.
അതും പറഞ്ഞുകൊണ്ട് മറ്റൊരു സോഫയിലേക്കിരുന്ന് അവർക്കൊപ്പം ചേർന്നു. ഇതേ സമയം ആദമിന്റെ റൂമിന്റെ ബാൽക്കണിയിൽ ഇട്ടിരിക്കുന്ന ബീൻ ചെയറിൽ ചാരിക്കിടന്ന് സിഗരറ്റിന്റെ പുക ആഞ്ഞു ശ്വസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആദം. പെട്ടെന്നാണ് ജിയ വാതിൽ തുറന്ന് മുറിയിലേക്ക് കടന്നു വരുന്നത്. അവളുടെ കൊലുസിന്റെ ശബ്ദം അവന്റെ ചെവികളിലേക്ക് തുളഞ്ഞു കയറുന്നത് പോലെ അവൻ അനുഭവപ്പെട്ടു. ഇതേ സമയം മുറിയിൽ കാണാഞ്ഞതും ആദത്തിനെ തിരക്കി ബാൽക്കണി ഭാഗത്തേക്ക് വന്നിരുന്നു ജിയ. അവൻ മെല്ലെ തലയുയർത്തി നോക്കിയതും കണ്ടു അപ്സരസിനെ പോലെ തന്റെ മുന്നിലായി വന്നു നിൽക്കുന്ന ജിയയെ. മറ്റൊന്നും ആലോചിക്കാതെ ആദം അവളെ വലിച്ച് തന്റെ മടിയിലേക്കിരുത്തി. ഉടനെയുള്ള ആദത്തിന്റെ നീക്കത്തിൽ ജിയ പരിഭ്രമത്തോടുകൂടി ആദത്തിന്റെ കണ്ണുകളിലേക്ക് നോക്കി. വിട്ടുമാറുവാൻ വേണ്ടി ഇരു കൈകളും കൊണ്ട് അവന്റെ നെഞ്ചിലമർത്തി എഴുന്നേൽക്കാൻ ശ്രമിക്കവെയാണ് ആദം തന്റെ ഇരു കൈകളും കൊണ്ട് അവളുടെ അരക്കെട്ടിൽ സ്ഥാനമുറപ്പിച്ചത്. വയറിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തന്നിലേക്കൊന്നുകൂടി ചേർത്തിരുത്തിയതും കണ്ണുകൾ വിടർത്തിയ അത്ഭുതത്തോടുകൂടി ജിയ ആദത്തിന്റെ കണ്ണുകളിലേക്ക് നോക്കി.
ഇരുവരുടെയും കണ്ണുകൾ ഒരു നിമിഷം ഇണചേർന്നതുപോലെയായി. കണ്ണുകൾ ഇണചേർന്ന നിമിഷം ആദത്തിന് തന്റെ നിയന്ത്രണം നഷ്ടമാകുന്നത് പോലെ അനുഭവപ്പെട്ടു. ജിയയുടെ അടിവയറ്റിൽ ആദത്തിന്റെ ബലിഷ്ഠമായ കൈകൾ അമർന്നതും ഒരു ഏങ്ങലോടുകൂടി ജിയ കണ്ണുകൾ അടച്ചു തുറന്നു. അവളുടെ ആ പ്രവൃത്തിയിൽ മനസ്സിന്റെ കടിഞ്ഞാൺ പൊട്ടിയ ആദം മറ്റൊന്നും ചിന്തിക്കാതെ അവളുടെ ചുണ്ടിലേക്ക് തന്റെ ചുണ്ടുകൾ അടുപ്പിക്കുവാൻ ശ്രമിക്കവെയാണ് പെട്ടെന്ന് ജിയ മുഖം വെട്ടിച്ചു മാറ്റി അവന്റെ ചുണ്ടുകളെ ജിയയുടെ കൈകൾ കൊണ്ട് തടഞ്ഞത്. വേണ്ട, ഇതിനല്ല ഞാൻ വന്നത്. എനിക്കൊരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. എന്തിനായിരുന്നു എന്നോട് ഇതൊക്കെ? ജിയയുടെ ചോദ്യത്തിന് അർത്ഥം മനസ്സിലായ ആദം തന്റെ ചുണ്ടുകളെ തടഞ്ഞു വെച്ച് ജിയയുടെ കൈകൾ താഴേക്ക് മാറ്റിക്കൊണ്ട് ചെറുപുഞ്ചിരിയോടുകൂടി ജിയയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. പക്ഷേ ആ പുഞ്ചിരി ജിയയ്ക്ക് മനസ്സിലാക്കാനേ കഴിഞ്ഞില്ല.
സാത്താൻ എന്നതൊരു നെഗറ്റീവ് ക്യാരക്ടർ മാത്രമാണ് ജിയ. സാത്താൻ എന്നും അവനുപകാരപ്രദമായ കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അഥവാ അതിലെന്തെങ്കിലും ഒരു നന്മ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് സാത്താൻ ഉപകാരമുള്ളത് കൊണ്ട് മാത്രം ചെയ്യുന്നതായിരിക്കും. പുറം ലോകം എന്നെ വിളിക്കുന്നതും ഞാൻ ചിലയിടങ്ങളിൽ അറിയപ്പെടുന്നതും സാത്താൻ എന്ന് തന്നെയാണ്. So don't trust me anymore.
ശൃംഗാരത്തിൽ നിന്ന് ഭയാനകത്തിലേക്കുള്ള ആദത്തിന്റെ ഭാവമാറ്റം കണ്ട് ജിയ അറിയാതെ ഉമിനീരിറക്കി ആദത്തിന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. തന്നോട് ചേർന്ന് തന്റെ മടിയിൽ ഭയത്തോടു കൂടിയിരിക്കുന്ന ജിയയുടെ മുഖം ഒരു നിഷ്കളങ്കമായ കുഞ്ഞിന്റെ മുഖം പോലെ ആദത്തിന് അനുഭവപ്പെട്ടു. പെട്ടെന്ന് തന്നെ ആദത്തിന്റെ ഇരു കൈകളും അവളുടെ കവിളുകളെ പൊതിഞ്ഞു. ജിയ കണ്ണു ചിമ്മി തുറക്കുന്ന നിമിഷം കൊണ്ട് തന്നെ ആദം തന്റെ ഇണയുടെ ചുണ്ടുകളെ സ്വന്തമാക്കി. അവളുടെ ഇരു ചുണ്ടുകളും അവൻ നുണയുകയും നാവിനാൽ തഴുകുകയും ചെയ്തുകൊണ്ടിരുന്നു. അവന്റെ അത്തരത്തിലുള്ള പ്രവൃത്തിയിൽ ജിയ സ്വയം അലിഞ്ഞില്ലാതെയായി. ഏതോ മായിക ലോകത്തെന്നതുപോലെ ജിയ അവനെയും തിരിച്ചു ചുംബിക്കുവാൻ തുടങ്ങി. അവളുടെ കൈകൾ അവന്റെ ഷോൾഡറിൽ അമർന്നു. ജിയയുടെ ഭാവമാറ്റം കണ്ടതും ആദം അടച്ചിരുന്ന കണ്ണുകൾ വലിച്ചു തുറന്നു. പെട്ടെന്ന് തന്നെ ജിയയെ തള്ളി മാറ്റിക്കൊണ്ട് അവൻ അവളിൽ നിന്നും അകന്നു മാറി.
What are you doing? You kissed me back.
ആദത്തിന്റെ ചോദ്യം കേട്ടാണ് താനിപ്പോൾ എന്താണ് ചെയ്തത് എന്ന ബോധത്തിലേക്ക് ജിയ തിരിച്ചു വന്നത്. പെട്ടെന്ന് തന്നെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. താഴേക്ക് തലകുനിച്ച് നിന്നുകൊണ്ട് എന്തോ പറയുവാൻ അവൾ ശ്രമിച്ചു. അത് ഞാൻ അല്ല, തന്റെ ഭയത്തെ വിരലുകളിൽ അമർത്തിക്കൊണ്ട് തലകുനിച്ച് നിൽക്കുന്ന ജിയയെ പെട്ടെന്ന് തന്നെ ആദം വീണ്ടും വലിച്ച് തന്റെ മടിയിലേക്ക് ഇരുത്തിക്കൊണ്ട് പറഞ്ഞു.
ഭാര്യാധർമ്മം നിർവഹിക്കാനാണോ തിരിച്ച് നീ എന്നെ കിസ് ചെയ്തത്? ഇതറിഞ്ഞിരുന്നെങ്കിൽ ഒരു മിന്നു വാങ്ങി അന്നേ ഞാൻ നിന്റെ കഴുത്തിൽ കെട്ടിയേനെ. അപ്പോ പിന്നെ എനിക്ക് അത്രയും ബലം പിടിക്കേണ്ട ആവശ്യം വരില്ലായിരുന്നു.
മറ്റുള്ളവരെ ചൊടിപ്പിക്കുന്ന വാക്കുകൾ ആദത്തിന്റെ നാവിൽ നിന്നും കേട്ടതും ജിയ കണ്ണുകൾ ഇറുകെ അടച്ചു. താൻ ചെയ്തത് എന്തോ മഹത്തായ തെറ്റാണെന്ന് അവൾ അവളുടെ മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. പെട്ടെന്ന് തന്നെ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് ആദത്തിന്റെ മുഖത്തേക്ക് നോക്കി ജിയ പറഞ്ഞു, എനിക്ക് നിങ്ങളോടിപ്പോൾ വെറുപ്പ് തോന്നുന്നില്ല. പല കാരണങ്ങൾ കൊണ്ടും മറ്റുള്ളവരുടെ നാവിൽ നിന്നും ഞാൻ നിങ്ങളെക്കുറിച്ച് ഏകദേശം അറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടായിരിക്കും എന്തോ എനിക്ക് നിങ്ങളെ തടയാൻ തോന്നിയില്ല. അന്ന് ട്രീസാമിയോട് പറഞ്ഞതുപോലെ ഞാനൊരു കീപ്പല്ലേ? ഒരു കീപ്പിനെന്നും തന്റെ യജമാനന്റെ സന്തോഷമല്ലേ വലുത്. അതുകൊണ്ടാ സാറെന്നെ ചുംബിച്ചപ്പോൾ തിരിച്ച് ഞാനും അറിയാതെ ചുംബിച്ചു പോയത്. പറഞ്ഞതിന് ശേഷം നിറകണ്ണുകളോടെ ജിയ തലകുനിച്ചു. തന്റെ മടിയിൽ തലകുനിച്ചിരിക്കുന്ന പെണ്ണിന്റെ വാക്കുകൾ കേട്ടതും ആദത്തിന് തന്റെ ദേഷ്യം ഉച്ചസ്ഥായിലെത്തിയതുപോലെയായി. അവന്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. കണ്ണിലേക്ക് ചുവപ്പ് രാശി പടർന്നു പിടിക്കുന്നത് പാവം തലകുനിച്ചിരുന്ന ജിയ ശ്രദ്ധിച്ചതേയില്ല. പെട്ടെന്ന് തന്നെ അവളെ ഒന്നുകൂടി തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ആ ബീൻ ബാഗിൽ നിന്നും ചാടി എണീറ്റു. തന്റെ ഇരു കൈകളിലുമായി ജിയയെ ബ്രൈഡൽ സ്റ്റൈലിൽ ഉയർത്തിയതും ജിയ ഭയത്തോടുകൂടി കണ്ണുകൾ മിഴിച്ച് ആദത്തിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോഴാണ് അതീവ ദേഷ്യത്തോടുകൂടി നിൽക്കുന്ന ആദത്തിനെ ജിയയ്ക്ക് കാണുവാൻ സാധിച്ചത്. അവൾ ഭയത്തോടുകൂടി, വിട് വിട്, താഴെ അമ്മയും അച്ഛനും ഒക്കെ ഉണ്ട്, വിടാൻ. താഴേക്കിറങ്ങുവാൻ ശ്രമിച്ച ജിയയെ ഒന്നുകൂടെ തന്റെ മാറിലേക്ക് ചേർത്തണച്ചുകൊണ്ട് അതീവ ദേഷ്യത്തോടുകൂടി ജിയയുടെ മുഖത്തേക്ക് നോക്കി ആദം പറഞ്ഞു,
ആരുണ്ടായാലും എന്താ, നീ കീപ്പാണെന്നല്ലേ പറഞ്ഞത്? കീപ്പ് തന്റെ യജമാനനെ തൃപ്തിപ്പെടുത്തിയിട്ട് പോയാ മതി.
പറഞ്ഞതിന് ശേഷം ആദം അതീവ ദേഷ്യത്തോടുകൂടി ജിയയെ കട്ടിലിലേക്ക് വലിച്ചെറിഞ്ഞു. ആ വില കൂടിയ സ്പോഞ്ച് പോലുള്ള മെത്തയിൽ ജിയ ബൗൺസായി വീഴുന്നത് അതീവ ദേഷ്യത്തോടുകൂടി ആദം നോക്കി നിന്നു. പിന്നീട് അല്പം പോലും സമയം പാഴാക്കാതെ ആദം ധരിച്ചിരുന്ന ബ്ലേസർ വലിച്ചൂരി ദൂരേക്കെറിഞ്ഞു. അതീവ ദേഷ്യത്തോടുകൂടി ജിയയുടെ മുഖത്തേക്ക് നോക്കി നിന്നു.